ഓം ഹരിസ്മരണമസ്തു. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ മന്ത്രജപത്തെക്കുറിച്ചാണ് മനസ്സിലാക്കിയത്, ആ ഒരു സംശയത്തിൻ്റെ മറുപടി കൊടുത്തത്. അപ്പോൾ അതിനോട് ചേർന്ന് വരേണ്ടിയിരുന്ന മറ്റൊരു സംശയമാണിത്. ഗുരുപദേശമില്ലാതെ മന്ത്രം ജപിക്കാൻ പറ്റുമെങ്കിൽ ഏകലവ്യൻ അർജുനനെ അങ്ങനെ ചെയ്ത ഏകലവ്യൻ അർജുനനേക്കാൾ മിടുക്കനായിരുന്നല്ലോ, ഇതാണ് ചോദ്യം. അപ്പോൾ ഗുരുവിൻ്റെ ഉപദേശമില്ലാതെ മന്ത്രം ജപിച്ചാൽ എന്താ? അത് ഞാൻ വളരെ വ്യക്തമാക്കി കഴിഞ്ഞു. ഗുരു ഒരുപാട് ഘടകങ്ങൾ പരിഗണിച്ചതിന് ശേഷമാണ് നമുക്ക് മന്ത്രം തരുന്നത്. നമ്മുടെ പൂർവജന്മാർജിത യോഗ്യത, പുണ്യം, നമ്മുടെ നെർവസ് സിസ്റ്റത്തിൻ്റെ ആരോഗ്യം, നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥ, നമ്മുടെ ഭക്ഷണശീലങ്ങൾ, ജോലി, ഇങ്ങനെയുള്ള കുറേ അധികം കാര്യങ്ങൾ നോക്കിയതിന് ശേഷമാണ് ഗുരു നമുക്ക് ഒരു മന്ത്രം ഉപദേശിച്ചു തരുന്നത്. നേരെ മറിച്ച് നമ്മൾ സ്വയം ജപിക്കുന്നത് നമുക്കൊരാകർഷണം തോന്നി നമ്മൾ വെറുതെ അങ്ങ് ജപിക്കുക ചെയ്യുന്നത്. അങ്ങനെയല്ലല്ലോ മന്ത്രം ജപിക്കേണ്ടത്. ലളിതാ സഹസ്രനാമമോ വിഷ്ണു സഹസ്രനാമമോ ഒക്കെ നമുക്ക് ഒരു പരിഗണനയുമില്ലാതെ ജപിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. നിങ്ങളുടെ ഇഷ്ടദേവത ആരായാലും ജപിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏകലവ്യൻ ഗുരുവിൻ്റെ ഉപദേശമില്ലാതെ അസ്ത്രവിദ്യ പഠിച്ചു എന്ന് പറയുന്നതിൽ ഒരുപാട് അപാകതകളുണ്ട്. മഹാഭാരതം ശ്രദ്ധിച്ച് വായിച്ചാൽ അത് നമുക്ക് മനസ്സിലാവും. എല്ലാം വിസ്തരിച്ച് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ചിലത് ധ്വനിപ്പിക്കുക മാത്രമേ ഉള്ളൂ. അറിയാ ഏകലവ്യൻ അസ്ത്രവിദ്യയിൽ കേമനായിരുന്നു എന്നുള്ളത് ശരിയാണ്, സ്വയം പഠിച്ച് കേമനായ ആളാണ്. പക്ഷേ ഗുരു പഠിപ്പിച്ച് കഴിയുമ്പോൾ അതിനകത്ത് വരേണ്ട ഒരുപാട് കാര്യങ്ങൾ വേറെയുണ്ട്. ഇപ്പോൾ നിങ്ങൾ നാമം ജപിക്കുന്നു, നാമം ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നാമം ജപിക്കുന്നു, നാമം ജപിച്ചതിൻ്റെ ഒരു ഫലമാണ് നിങ്ങൾക്ക് വരിക. നേരെ മറിച്ച് ഗുരുവിൻ്റെ അടുക്കൽ ചെന്ന് ഗുരു നിങ്ങൾക്കൊരു മന്ത്രം പറഞ്ഞു തരുന്നു, നാമം പറഞ്ഞു തരുന്നു. അങ്ങനെ പറഞ്ഞു തന്നു കഴിയുമ്പോൾ നമ്മൾ ഒരിക്കലും ഉദ്ദേശിക്കാത്ത ചില കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. ഗുരുവിൻ്റെ ഒരു കാരുണ്യവും കൃപയും ഒക്കെ നിങ്ങളിലേക്ക് ഗുരു വിടുന്നുണ്ട്. അസാധാരണമായ ഒരു പ്രാണ ഊർജം ഗുരു നിങ്ങളിലേക്ക് പ്രവഹിപ്പിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വലിയ ഗുണം ചെയ്യും. നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്ന ചെറിയ ചില തെറ്റുകൾ ഗുരു അതിനെ കറക്റ്റ് ചെയ്യും. നിങ്ങൾ ചീത്ത വഴിയിലേക്ക് തിരിഞ്ഞു പോകാനുള്ള ഘടകം വന്ന് എന്തെങ്കിലും ഒരു ഒരവസരം വന്നാൽ അതിൽ നിന്ന് നിങ്ങളെ ഗുരു രക്ഷിച്ചു നിർത്തും. അപ്പോൾ ഗുരുവിൻ്റെ ഒരു നിതാന്തമായ ശ്രദ്ധ നിങ്ങളുടെ മേലുണ്ടാവും. അത് നിങ്ങൾക്ക് ഭാഗ്യമായിട്ട് പര്യവസാനിക്കും. നേരെ മറിച്ച് സ്വയം ചെയ്യുമ്പോൾ അതുണ്ടാവില്ല. നിങ്ങൾ സ്വയം ജപിക്കുന്നു, അതിൽ നിന്ന് വരുന്ന ഫലങ്ങൾ നിങ്ങൾ സ്വയം അനുഭവിക്കും. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഒരു ധ്യാന ഒരു ഗുരു ഉപദേശിച്ചു കൊടുത്തു. ധ്യാനം അയാൾ ധ്യാനിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ഉപദേശിച്ചു കൊടുത്ത് ഈ ഒരു നമ്മൾ ഈ ധ്യാനിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത, പ്രത്യേകിച്ചും ഈ കുണ്ടലിനിയുമൊക്കെയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുമ്പോൾ ഈ നമ്മൾ ധ്യാനിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ആദ്യത്തെ ഘട്ടത്തിൽ ശരീരത്ത് ചിലപ്പോൾ ചിലർക്ക് ശരീരത്ത് മുഴുവൻ ചെറിയ ചൂട് കുരുക്കൾ പൊന്തും.
അപ്പോൾ ഈ മനുഷ്യൻ്റെ ശരീരത്തിൽ ചൂടുകുരുക്കൾ പൊന്താൻ തുടങ്ങി. അതിനോടൊപ്പം തന്നെ കഠിനമായ ഡിപ്രഷൻ, വിഷാദമുണ്ടാവുകയും അതുപോലെയൊക്കെയുള്ള ചില വിചിത്രങ്ങളായ അനുഭവങ്ങളുണ്ടാവും. അപ്പോൾ ഇദ്ദേഹത്തിന് അങ്ങനെ വിചിത്രങ്ങളായ അനുഭവങ്ങളുണ്ടായി. അപ്പോൾ അദ്ദേഹം ഭയന്നുപോയി, എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോൾ അദ്ദേഹത്തിന് ആകെ ദുഃഖം തോന്നുകയും ഞാൻ ധ്യാനിക്കുകയാണല്ലോ ചെയ്തത് എന്ന് കരുതി ധ്യാനം നിർത്തിയാലെന്താ എന്ന് സംശയിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് ഒരു ഗുരുവിൽ നിന്ന് മന്ത്രോപദേശം കിട്ടിയിട്ടുണ്ടായിരുന്നു. അമ്മ മകനോട് പറഞ്ഞു, നീ സ്വയം ധ്യാനിച്ചതുകൊണ്ടാണ് ഈ ചൂടുഗുരുവിൻ്റെ പരിഹാരം നിനക്ക് കിട്ടാതെ പോയത്. നീ ഉടൻ തന്നെ എൻ്റെ ഗുരുവിൻ്റെ അടുക്കലെത്തണം. അദ്ദേഹത്തെ ചെന്ന് കണ്ട് താണു വണങ്ങി അദ്ദേഹത്തെ ശരണം പ്രാപിക്കണം. അങ്ങനെ മകൻ അമ്മയുടെ നിർദ്ദേശമനുസരിച്ച് അമ്മയുടെ ഗുരുവിൻ്റെ അടുക്കലേക്ക് പോയി. ഗുരുവിൻ്റെ അടുക്കൽ ചെന്ന് അദ്ദേഹത്തെ താണു വീണ് നമസ്കരിച്ചു കഴിഞ്ഞപ്പോൾ ഗുരു പറഞ്ഞു, നീ ഗുരുപദേശമില്ലാതെ ധ്യാനിച്ചതുകൊണ്ട് നീ നിനക്ക് വരുന്ന ആ ഫലങ്ങൾ അത് നീ സ്വയം കൈകാര്യം ചെയ്യേണ്ടി വരും. ഇപ്പം നീ എന്നെ വന്ന് ശരണം പ്രാപിച്ചതുകൊണ്ട് ഇനി ഞാനായിരിക്കും അത് ചെയ്യുക. അദ്ദേഹം തിരിച്ചു വീട്ടിൽ വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലെ ആ ചൂടുകുരുക്കൾ മുഴുവൻ ശാന്തമായി. അങ്ങനെ ഒന്ന് ശരീരത്തുണ്ടായിട്ടേയില്ല എന്ന മട്ടിൽ ശരീരം സ്വസ്ഥമായി. അപ്പോൾ ഗുരു ഉണ്ടെങ്കിൽ നമുക്ക് സാധന ചെയ്യുന്നതിലുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളെ ഗുരു പരിഹരിക്കും. ഗുരു ഇല്ലെങ്കിൽ പരിഹരിക്കാനാവില്ല. ഒരു കഴിവ് നമുക്ക് കിട്ടും എന്നല്ലാതെ ആ കഴിവിൽ നിന്നുണ്ടാവുന്ന നന്മകളെയോ തിന്മകളെയോ വിലയിരുത്താനോ അതിൻ്റെ ഫലങ്ങളെ നമുക്ക് അനുകൂലമായി മാറ്റാനോ നമുക്ക് കഴിയില്ല. ഇതൊക്കെ ഗുരു ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇനി അടുത്ത ചോദ്യം, ശ്രീവിദ്യാ മന്ത്രം എങ്ങനെയാണ് പതിനാറ് അക്ഷരമായി കൂട്ടുന്നത്? രണ്ടിലും പതിനാറിൽ കൂടുതലുണ്ടല്ലോ. അത് മന്ത്രമൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കാട്ടെ, ആവർത്തനം എവിടെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് നോക്കിക്കാട്ടെ. ശ്രദ്ധിച്ച് നോക്കിയാൽ സംഖ്യ കൃത്യമായിട്ട് മനസ്സിലാവും. അത് ഒരു പ്രത്യേകതയുള്ളത്, ഓങ്കാരം എല്ലായ്പ്പോഴും മന്ത്രഭാഗമായിട്ട് ചേരില്ല. ചില അവസ്ഥയിൽ അത് മന്ത്രത്തിൻ്റെ ഭാഗമായി വരും, ചിലപ്പോഴത് മന്ത്രത്തിൻ്റെ ഭാഗമായി വരില്ല. അതിന് ചില പ്രത്യേക കാരണങ്ങളുണ്ട്. അത് വെച്ച് എണ്ണി നോക്കിക്കാട്ടെ, കാര്യം മനസ്സിലാവും. അടുത്ത ചോദ്യം, ശ്രീചക്രം എല്ലാവർക്കും പൂജിക്കാമോ? ദീക്ഷ വേണമെന്നുണ്ടോ? സഹസ്രനാമം കൊണ്ട് അർച്ചന ചെയ്യാമോ? ശ്രീചക്രം നമ്മുടെ മുമ്പിൽ വെച്ചതിന് ശേഷം ആരെങ്കിലും കൊണ്ടുവന്നത് സ്ഥാപിക്കുകയായിരിക്കുമല്ലോ ചെയ്യുക. സ്ഥാപിച്ചതിന് ശേഷം വിളക്ക് കൊളുത്തി വെച്ചിരുന്ന് അതിൻ്റെ മുൻപിലിരുന്ന് ലളിതാ സഹസ്രനാമ സ്തോത്രം പാരായണം ചെയ്യാം. അതിനൊരു സാങ്ഷനും ആരുടേതും വേണ്ട. അതല്ല, ശ്രീചക്രം പൂജിക്കണമെങ്കിൽ വിധിപ്രകാരം അത് പൂജ നടത്തണമെങ്കിൽ ഉപചാരപൂജ എന്ന് പറയും. അതൊക്കെ ചെയ്യണ്ട. അത് ചെയ്യണമെങ്കിൽ ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ചേ പറ്റൂ.
ശ്രീചക്രം മുമ്പിൽ വെച്ച് ഒരു വിളക്ക് കൊളുത്തി വെച്ചിരുന്ന് ലളിതാ സഹസ്രനാമം അതിൻ്റെ മുമ്പിലിരുന്ന് ജപിക്കാം. അതാർക്കു വേണമെങ്കിലും ചെയ്യാം. വിധിപ്രകാരമായ താന്ത്രിക പൂജകൾ ചെയ്യാൻ പറ്റില്ല. പൂജകൾ ചെയ്യണമെങ്കിൽ അതൊരു ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഉപദേശം സ്വീകരിച്ചതിന് ശേഷമേ ചെയ്യാവൂ. അടുത്തത് വളരെ രസകരമായ ചോദ്യമാണ്. ഇത്രയും നാൾ പറഞ്ഞു ലളിതാ സഹസ്രനാമം ചൊല്ലിയാൽ ഫലം കിട്ടുമെന്ന്, ഇപ്പോൾ പറയുന്നു പ്രേമവും കാരുണ്യവും ഉണ്ടെങ്കിൽ കിട്ടുമെന്ന്. ഉള്ളത് പറയൂ സർ, അത് ജപിച്ചാൽ ഫലം ആപേക്ഷികമാണോ? വെറുതെ യൂട്യൂബിൽ വരുമാനം ഉണ്ടാക്കാൻ ഓരോന്ന് പറയരുത്. ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. കുഞ്ഞെ, യൂട്യൂബിൽ വരുമാനമുണ്ടാക്കാൻ വേണ്ടിയല്ല ഈ പ്രോഗ്രാം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഒരു ഗുരുവിൽ നിന്ന് ഉപദേശം കിട്ടിയ ആളാണ് ഞാൻ. ഇതിൽ നിന്ന് ഇതുവരെയും കാര്യ ഒരു നയാ പൈസ പോലും വരുമാനം ആരും ഉണ്ടാക്കിയിട്ടില്ല. അത് വിചാരിച്ചല്ല ഈ ലളിതാ സഹസ്രനാമത്തിൻ്റെ വ്യാഖ്യാനം നടത്തുന്നതും സംശയങ്ങൾക്ക് നിവാരണം ചെയ്യുന്നതും. ഇത് ഗുരുവും ഞാനും തമ്മിലുള്ള ഒരു ബന്ധത്തിൻ്റെ ഭാഗമാണ്, ധനം മോഹിച്ചിട്ടല്ല. ഇത് ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. എൻ്റെ ഗുരു എനിക്ക് ഉപദേശിച്ചു തന്ന കാര്യങ്ങൾ കേരളത്തിൽ മറ്റ് പലരുടെയും കയ്യിലില്ല. ഈ വാ ദേവിയുടെ ലളിതാ സഹസ്രനാമത്തിൽ ഓരോ നാമത്തിൻ്റെയും അർത്ഥം കൊടുത്തിരിക്കുന്നത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ശരിയായ അർത്ഥമല്ല പല വ്യാഖ്യാനങ്ങളിലും കൊടുത്തിരിക്കുന്നത്. പലരും അതിനെ ഏതെങ്കിലും ഒരു പുരാണകഥയുമായി ബന്ധിപ്പിക്കും. അപ്പോൾ ഒരു ഉദാഹരണം ഞാൻ ചുരുക്കി പറയാം. ദേവിയുടെ ഒരു നാമം ശാകംഭരി എന്ന് പറയുന്ന ഒരു നാമം നിങ്ങൾ ഏതെങ്കിലും ഒരു ലളിതാ സഹസ്രനാമ വ്യാഖ്യാനം എടുത്ത് നോക്കിക്കോളൂ. ശാകംഭരി, ശാകമെന്ന് പറഞ്ഞാൽ സസ്യജാലങ്ങൾ. ശാകംഭരി എന്ന് ദേവിക്ക് പേര് വരാൻ കാരണം ഒരു പുരാണകഥ ഉദ്ധരിക്കുന്നുണ്ട് ചില ലളിതാ സഹസ്രനാമത്തിൻ്റെ ചില വ്യാഖ്യാനകാരന്മാർ. അവർ പറയുന്നത്, ഒരിക്കലൊരു രാജാവ് മരുഭൂമിയിൽ കൂടി പോവുകയായിരുന്നു. അപ്പോൾ അയാൾക്ക് ഭക്ഷണ സേനയ്ക്കും അയാൾക്കും ഭക്ഷണവും വസ്ത്രവും കിട്ടാതെ വന്നപ്പോൾ ഭക്ഷണത്തിന് ദേവിയോട് യാചിച്ചു. അപ്പോൾ ദേവി ആകാശത്ത് നിന്ന് ഭക്ഷണം വർഷിച്ചു കൊടുത്തു. അങ്ങനെ ഭക്ഷണം വർഷിച്ചു കൊടുത്തത് കൊണ്ടാണ് ദേവിയെ ശാകംഭരി എന്ന് വിളിക്കുന്നത്. ആ പേരങ്ങനെയാണ് വന്നത്. ഇതാണ് സാധാരണ കൊടുത്തിട്ടുള്ള അർത്ഥം. ഇത് യുക്തിക്ക് നിരക്കുന്നതല്ല. ഒരിക്കലും ആകാശത്ത് നിന്ന് ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരു സേനയ്ക്ക് വേണ്ട ഭക്ഷണം മുഴുവൻ വർഷിക്കുകയില്ല. ഇങ്ങനെ വേറെ മതഗ്രന്ഥങ്ങളിലുമുണ്ട്. ചില മതഗ്രന്ഥങ്ങളിൽ അത്തരമൊരു വർഷിക്കൽ നടത്തിയതിന് അവർ പേര് പറയുന്നത് മന്ന എന്നവർ പേര് പറയാറുണ്ട്. ആകാശത്ത് നിന്ന് ഭക്ഷണം വർദ്ധി വർഷിക്കില്ല. അതിനെല്ലാം ഒരു പ്രകൃതി നിയമമുണ്ട്. ആ നിയമം അനുസരിച്ച് മാത്രമേ മുമ്പോട്ട് പോവുകയുള്ളൂ. അത് ഈ കഥ സാധാരണ പണ്ഡിതന്മാർ അംഗീകരിക്കുന്നില്ല. എൻ്റെ ഗുരുവും അത് അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ അതിന് പറഞ്ഞു തന്നിരിക്കുന്ന അർത്ഥം, ശാകമെന്ന് പറഞ്ഞാൽ സസ്യങ്ങൾ, ഭരി നിറയ്ക്കുന്നവൾ, ശാകംഭരി ഈ പ്രപഞ്ചത്തെ ആകെ ഭക്ഷണ പദാർത്ഥങ്ങൾ കൊണ്ട് നിറയ്ക്കുന്നവൾ. എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ട ഭക്ഷണം ദേവി ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ആ ഒരു കാര്യത്തിലേക്കാണ് ഈ പേര് വിരൽ ചൂണ്ടുന്നത്. മരുഭൂമിയിൽ കൂടി പോയ സൈന്യത്തിന് വർഷിച്ചു എന്ന അർത്ഥത്തിലല്ല, പകരമോ എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ട ഭക്ഷണം കൊണ്ട് ഭൂമിയെ നിറച്ചവൾ എന്ന അർത്ഥമാണ് ആ വാക്കിന്. ഈ അർത്ഥം നിങ്ങൾ ഏതെങ്കിലും വ്യാഖ്യാനത്തിൽ നോക്കിക്കോളൂ, നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ലളിതാ സഹസ്രനാമത്തിൻ്റെ വ്യാഖ്യാനം നിർവഹിക്കുന്നത് ഗുരുക്കന്മാർ അവരുടെ ശിഷ്യന്മാർക്ക് മാത്രം പകർന്നു നൽകാറുള്ള അർത്ഥം, അതായത് പുസ്തകങ്ങളിൽ ലഭ്യമല്ലാത്ത അർത്ഥം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ ഒരു സങ്കടം എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് ഇത്രയും പ്രായമായതുകൊണ്ട് ഇത് നിങ്ങളിലേക്ക് എത്തിക്കാതെ എനിക്ക് ശരീരം വിടേണ്ടി വരുമോ എന്ന് ഭയം തോന്നിയതുകൊണ്ടാണ് ഇതിങ്ങനെ ഇപ്പോഴിങ്ങനെ ഒരു വ്യാഖ്യാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇത് ധനം മോഹിച്ചിട്ടല്ല. അപ്പോൾ ഇനി കുട്ടി ചോദിച്ചതിൻ്റെ മറുപടി പറയാം. പ്രേം ഈ ജപം, ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് ഉപദേശമില്ലാതെ നിങ്ങൾക്ക് ജപിച്ചാൽ ഒരു അമ്പത് ശതമാനം മുതൽ ഒരു എഴുപത് ശതമാനം വരെ ഫലം കിട്ടും. ഗുരൂപദേശത്തോടെയാണ് ജപിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനവും ഫലം കിട്ടും. പ്രേമവും കാരുണ്യവും സ്വാഭാവികമായും വേണം. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ സ്വയമേവ ജപിച്ചാൽ അമ്പത് ശതമാനം മുതൽ അമ്പത് അറുപത് അത്രയൊക്കെ വരും. നേരെ മറിച്ച് നിങ്ങളുടെ കുറച്ച് കഴിയുമ്പോൾ, ഈ ജപം കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ സ്വാഭാവികമായും ജീവജാലങ്ങളോടൊരു പ്രേമവും കാരുണ്യവും ഉണ്ടാവും. അത് ഇതിൻ്റെ വർധനവ് കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പം നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും ഭഗവതിയോട്, ദേവിയോട്, അമ്മയോട് ഒരു പ്രേമവും ജീവജാലങ്ങളോട് മുഴുവൻ കാരുണ്യവും വേണം. അത് ലളിതാ സഹസ്രനാമം ജപിച്ചു കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ നിങ്ങളുടെ ഉള്ളിലേക്കത് വരും. നിങ്ങളൊട്ടും പാടുപെടണ്ട, അല്ലാതെ തന്നെ നിങ്ങളുടെ ഉള്ളിലേക്കത് വരും. എന്നാൽ ജപിച്ചു തുടങ്ങുന്ന സമയം മുതൽ തന്നെ പ്രേമവും കാരുണ്യവുമുള്ള ഒരു വ്യക്തിയാണ് ലളിതാ സഹസ്രനാമം ജപിക്കുന്നതെങ്കിൽ അയാൾക്ക് എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനമോ ഒരു പക്ഷേ ഇനി നൂറ് ശതമാനമോ ഫലം അയാൾക്ക് കിട്ടും. അതേസമയം സാധാരണ ആൾക്കാരാണ്, അത്ര ഉയര ഉയരാത്തവരാണ് ജപിക്കുന്നതെങ്കിൽ താരതമ്യേന ഫലത്തിന് ഈ ശക്തിക്ക് കുറവ് വരും എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ഒരു അമ്പത് ശതമാനം മുതൽ അങ്ങോട്ട് അങ്ങോട്ടുണ്ടാവും, അതെന്തായാലും ഉണ്ടാവും. എന്നാൽ പ്രേമവും കാരുണ്യവും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് എൺപത് തൊണ്ണൂറ് വരെ എത്തും. ഗുരുവിൻ്റെ ഉപദേശമുണ്ടെങ്കിൽ അത് നൂറോ ഒരുപക്ഷെ നൂറിൽ കൂടുതലോ വരും. അത്ര കണ്ട് വർദ്ധിച്ചു പോകും. ശക്തിയുടെ വ്യത്യാസം മാത്രമാണ് ഇതിനകത്ത് പ്രധാനം, അല്ലാതെ ധനസമ്പാദനത്തിനല്ല. അങ്ങനെ ദയവ് ചെയ്ത് തെറ്റിദ്ധരിക്കരുത്.
അടുത്തത് അദ്ദേഹം തന്നെ വീണ്ടും ചോദിക്കുന്നു, അപ്പോൾ സാർ ഈശ്വരൻ അപ്പോൾ പ്രേമവും കാരുണ്യവും ഇല്ലെന്നല്ലേ അർത്ഥം? അങ്ങനെയെങ്കിൽ അതുപോലെയുള്ള ഭാഗ്യമില്ലാത്ത അമ്മമാർ ഉണ്ടാവുമോ? ഇത് ഗുരുവായൂർ ദേവസ്വത്തിൽ നടതള്ളുന്ന അമ്മമാരെക്കുറിച്ച് ഞാനൊന്ന് സൂചിപ്പിച്ചിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിന് വേണമെങ്കിൽ ഒരു വൃദ്ധസദനമുണ്ടാക്കി അവിടെ ഈ അമ്മമാരെ സൂക്ഷിക്കാവുന്നതേ ഉള്ളൂ. അവരെ അത് ചെയ്യാൻ ചെയ്യണം എന്നവരോട് അപേക്ഷിക്കുന്ന ഒരു വീഡിയോ ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ഇതിനെ അപ്പം ഈ അമ്മമാർ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമല്ലേ എന്ന് ചോദിച്ചാൽ, ഈശ്വരന് പ്രേമവും കാരുണ്യവും ഇല്ലാത്തത് കൊണ്ടാണോ ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ അല്ല. ഈശ്വരന് സ്വാഭാവികമായും പ്രേമവും കാരുണ്യവും ഈശ്വരനിലുണ്ട്. നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമായാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് കർമ്മത്തിൻ്റെ ഫലം ഈ നമ്മുടെ ഗഹന കർമ്മണോ ഗതി, ഭഗവത്ഗീതയാണ്. കർമ്മത്തിൻ്റെ ഗതി വളരെ ഗഹനമാണ്. നമ്മൾ ചെയ്ത ഒരു കർമ്മത്തിൻ്റെ ഫലവും ഇനി വേറൊരാളിൻ്റെ കർമ്മവും എല്ലാം കൂടെ ഒരുമിച്ചായിരിക്കും ചിലപ്പോൾ വരിക. കർമ്മം വളരെ ഗഹനമാണ്, സങ്കീർണമാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരാളിന് കോവിഡ് ബാധിക്കുന്നു. ബാധിച്ചാൽ ബാ കോവിഡ് ബാധിച്ചയാളിനെയാണ് അത് കൂടുതൽ ബാധിക്കുക. അയാൾക്കൊണ്ടത്ര ക്ലേശം വേറെ ആർക്കും വരില്ല. പക്ഷേ അതിൽ ഒന്നുകിൽ അച്ഛന് അല്ലെങ്കിൽ അമ്മയ്ക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സഹോദരന് ഒരു സഹോദരിക്ക് കൂടുതൽ ക്ലേശം വരും. മറ്റുള്ളവർക്ക് അത്രയും ക്ലേശം വരില്ല. കാരണം ചിലപ്പോൾ മരുന്ന് മേടിക്കാൻ പോവുകയോ ഭക്ഷണ പദാർത്ഥങ്ങൾ മേടിക്കാൻ പോവുകയോ ഒക്കെ ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു അംഗമായിരിക്കും. മറ്റൊരംഗത്തിന് ഭക്ഷണം ഉണ്ടാക്കേണ്ട ഗതികേട് വരും. അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ കുടിവെള്ളം ചൂടാക്കി കൊടുക്കുക, ആളിനെ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുക, ഇതൊക്കെ വീട്ടിലെ അമ്മ ചിലപ്പോൾ അമ്മയായിരിക്കും ചെയ്യുക. അച്ഛൻ ജോലിക്ക് പോവുകയാണെങ്കിൽ അച്ഛനെ ഇതൊന്നും ബാധിക്കില്ല. അപ്പോൾ അമ്മയാണ് ജോലിക്ക് പോകുന്നതെങ്കിൽ അമ്മയെ ബാധിക്കില്ല, അച്ഛനെ ആയിരിക്കും ഇത് ബാധിക്കുക. ഇവർ രണ്ടുപേരും ജോലിക്ക് പോവുകയാണെങ്കിൽ മറ്റാരെയെങ്കിലും ആയിരിക്കും അത് ബാധിക്കുക. നോക്കൂ, ഈ ഒരേ ഒരാളിൻ്റെ അസുഖം എല്ലാവരെയും ഒരുപോലെയല്ല ബാധിക്കുക. ചിലരെ കൂടുതലും ചിലരെ കുറവുമായിരിക്കും ബാധിക്കുക. ഇതൊക്കെ കർമ്മത്തിൻ്റെ ഗഹനത കൊണ്ടുവരുന്നതാണ്. ഓരോരുത്തരെയും ഇത്ര ഇത്ര മാത്രമേ ബാധിക്കാവൂ എന്നുള്ളത് കർമ്മമാണ്. അത്രയ്ക്കുള്ള കർമ്മമാണ് അവർ ചെയ്തിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കർമ്മബന്ധങ്ങൾ വളരെ ഭയങ്കരമാണ്. അത് സഹോദരനാകുന്ന സഹോദരന് സഹോദരിയോടുള്ള കർമ്മം, അച്ഛൻ, അമ്മ, മക്കൾ, ഈ കുടുംബ ബന്ധങ്ങൾ, സുഹൃത്തുക്കൾ, മിത്രങ്ങൾ, ഇവർക്ക് പരസ്പരമുള്ള കടപ്പാടുകൾ, ബന്ധങ്ങൾ, ഇത് മുഴുവൻ കർമ്മജന്യമാണ്. അതായത് കർമ്മത്തിൽ നിന്ന് വന്ന കഴിഞ്ഞ അനവധി ജന്മങ്ങളിലെ കർമ്മത്തിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഈ നട തള്ളുന്നതൊരു കർമ്മം, അത് തള്ളപ്പെടുന്നത് ഒരു കർമ്മത്തിൻ്റെ ഫലം. ആ തള്ളുന്നവൻ അതിൻ്റെ ഫലം ഇനി അനുഭവിക്കണം.
ഇത് ഇവരുടെ കർമ്മമാണെന്ന് പറയാം. പക്ഷേ ആ നട തള്ളുന്നവൻ അതിൻ്റെ കർമ്മം വീണ്ടും അനു അനുഭവിക്കണം. ഇനിയും അടുത്ത സംഗതി, അവരെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ടവൻ അത് ചെയ്യാതിരുന്നാൽ അത് മറ്റൊരു കർമ്മമാണ്. അതിൻ്റെ ഫലം അയാൾ വീണ്ടും അനുഭവിക്കണം. അതായത് ഈ കർമ്മവും കർമ്മബന്ധങ്ങളും വളരെ സങ്കീർണമാണ്. എവിടെ നിന്നാണ് കർമ്മം തുടങ്ങുന്നത്, അതിൻ്റെ ഫലം എങ്ങനെയാണ് സംഭവിക്കുന്നത്, എവിടെയാണ് പോയി അവസാനിക്കുന്നത്, ഇതൊക്കെ വളരെ വിസ്തരിച്ച് പഠിക്കേണ്ട കാര്യങ്ങളാണ്. അത് നമുക്ക് പിന്നീട് വിസ്തരിച്ച് മനസ്സിലാക്കാം. തൽക്കാലം ഇത്രയും മനസ്സിലാക്കുക. ഈശ്വരൻ്റെ പ്രേമത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും കുറവ് കൊണ്ടല്ല, ഈശ്വരൻ്റെ പ്രേമം കൊണ്ടാണ് ഗുരുവായൂരിൽ അവർക്ക് ചെല്ലാൻ പറ്റിയത്. അത് ഭഗവാന്റെ കർമ്മ കാരുണ്യം കൊണ്ടാണ്. എൻ്റെ അടുക്കിലേക്ക് ഞാൻ വിളിച്ചു വരുത്തുന്നു, അത് എനിക്ക് അവരോടുള്ള പ്രേമം കൊണ്ടാണ്. പക്ഷേ അവിടെ വിളിച്ചു വരുത്തുമ്പോൾ അവരുടെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ ആൾക്കാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അവരത് ചെയ്യണം. ഭഗവാൻ ആളിനെ ചുമതലപ്പെടുത്തുന്നതാണ് അവിടുത്തെ ജി അഡ്മിനിസ്ട്രേഷൻ. അപ്പോൾ ഇത് ഭഗവാനാണ് തങ്ങളെ ചുമതലപ്പെടുത്തിയത്, അതുകൊണ്ട് തങ്ങൾ ഇവരുടെ കാര്യം നോക്കേണ്ടതാണ് എന്ന് അവർ മനസ്സിലാക്കണം. ഇനി അവരത് ചെയ്തില്ലെങ്കിലോ കർമ്മലോപമാകും, അത് അവർക്ക് ദോഷമായി പിന്നീട് വരും. അവരുടെ വ്യക്തി ജീവിതത്തിൽ അവർക്ക് ദോഷങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതിനൊക്കെയാണ് ഒരു വാണിംഗ് എന്നുള്ള നിലയിലാണത് മനസ്സിലാക്കിയത്. അത് കർമ്മബന്ധങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ മാത്രമേ ഇത് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവൂ. ഈശ്വരൻ പ്രേമവും കാരുണ്യവും തന്നെയാണ്. ഈശ്വരൻ്റെ ഉപാസനയില്ലാതെ നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് ഗമിക്കാനോ ഒരു സംരക്ഷണത്തിലേക്ക് വരാനോ സാധ്യമല്ല. അടുത്ത ഒരു ചോദ്യം, സഹസ്രനാമം വായിച്ചിട്ടും എൻ്റെ ദുരിതങ്ങൾ മാറുന്നില്ല എന്നാണ്. ദുരിതങ്ങൾ മാറേണ്ടതാണ്. ചില സമയത്ത് ദുരിതങ്ങൾ മാറിയില്ല എന്നിരിക്കും. അത് ഹിതമല്ല എന്ന് കരുതുക. കാരണം ചിലപ്പോൾ അത് കുറച്ച് സമയം കൂടി അനുഭവിക്കുന്നതായിരിക്കും നിങ്ങളുടെ ആത്മാവിൻ്റെ ഗതിക്ക് നല്ലത്. അതുകൊണ്ടാണ് അത് മാറാത്തത്. അല്ലെങ്കിൽ അത് മാറിക്കൊള്ളും. ഇനി അതല്ല, നിങ്ങൾക്ക് കൃത്യമായി മാറണമെന്നൊന്നുകൂടെ ആഗ്രഹമുണ്ടെങ്കിൽ ദേവിയെ തന്നെ മനസ്സിൽ ധ്യാനിച്ച് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഈറനുടുത്ത് വന്ന് നിന്നുകൊണ്ട് ജപിച്ചു നോക്കൂ. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ക്ലേശങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. ദേവിയോട് അത് പ്രാർത്ഥിക്കുക. ഞാൻ നാളെ മുതൽ ഈറനുടുത്ത് വന്ന് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയായിരിക്കും. അത് എനിക്കെൻ്റെ കാര്യം സാധിപ്പിച്ചു തരണം, എൻ്റെ ദുരിതങ്ങൾ തീർത്തു തരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യുക. അങ്ങനെ ചെയ്താൽ നന്നായിരിക്കുമെന്ന് ആചാര്യന്മാർ പറയുന്നു. എനിക്ക് ഞാൻ പറയുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കണ്ട. ഇങ്ങനെ പരമ്പരാഗതമായി വിശ്വസിക്കപ്പെട്ടു വരുന്ന പലരുടെയും അനുഭവമാണ്. അപ്പോൾ അനുഭവം നിങ്ങളോട് പറഞ്ഞു. ഇങ്ങനെ അനുഷ്ഠിക്കുകയോ അനുഷ്ഠിക്കാതിരിക്കുകയോ ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിന് മുൻപ് ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെയോ ഒരു സന്യാസിയെയോ കൺസൾട്ട് ചെയ്യുന്നത് നന്നായിരിക്കും. അതിന് ശേഷമേ ഇങ്ങനെ ചെയ്യാവൂ. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ.